നമസ്കാരം. ജബാലിയയിലെയും ഖാൻ യൂണിസിലെയും ഷെൽട്ടറുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും israel ഭരണകൂടം നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ് iran വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായി. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നത്. israel ഭരണകൂടം അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും മാനുഷിക തത്വങ്ങളുടെയും അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങളുടെയും നിയമങ്ങളുടെയും കടുത്ത ലംഘനമെന്നാണ് ബഗായി വിശേഷിപ്പിച്ചത്. വംശഹത്യ തടയുന്നതിനും മാനുഷിക നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള എല്ലാ രാജ്യങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെയും നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തം അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. യുദ്ധകുറ്റങ്ങൾ, വംശഹത്യ, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് സയണിസ്റ്റ് ഭരണകൂടത്തിനും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെയും ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള കേസുകൾ വേഗത്തിൽ തീർപ്പാക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ക്രിമിനൽ ആക്രമണങ്ങൾ ഉടനടി തടയുന്നതിനും ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നും വേഗത്തിൽ എത്തിക്കുന്നതിലും ഭരണകൂടത്തിലെ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുന്നതിനും അന്താരാഷ്ട്ര സമൂഹവും പ്രാദേശിക രാജ്യങ്ങളും ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാണ് വക്താവ് ആവശ്യപ്പെട്ടത്. ഗാസയിലെ ജബലിയയിൽ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിക്കുന്ന സ്കൂളിന് നേരെയുണ്ടായ israel ആക്രമണത്തിൽ പതിനാറ് പേരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ അഞ്ചു കുട്ടികളും നാല് സ്ത്രീകളുമുണ്ട്. ഭീകരരെയാണ് ലക്ഷ്യമിട്ടതെന്ന് പറഞ്ഞ israel സൈന്യം ഹമാസ് ജനവാസ കേന്ദ്രങ്ങൾ കവചമാക്കി പ്രവർത്തിക്കുകയാണെന്നും ആരോപിച്ചിട്ടുണ്ട്. അതേസമയം israel പരിഭ്രാന്തി പരത്തി വീണ്ടും ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ജെറുസലേം, ടെൽ അവീവ് ഉൾപ്പെടെ ഇസ്രയേലിൽ ഉടനടി സൈറൺ മുഴങ്ങി. പതിനായിരക്കണക്കിന് പേർ ബോംബ് ഷെൽട്ടറുകളിലും മറ്റും അഭയം തേടിയതായി israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മിസൈൽ ആക്രമണത്തെ തുടർന്ന് ടെൽ അവീവിലെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിലെ സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. മിസൈൽ തടയുന്നതിൽ america യുടെ താഡ് പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടതായി ഇസ്രയേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. america യും ഹൂത്തികളും വെടിനിർത്തൽ കരാറിന് ധാരണയായതായി മധ്യസ്ഥ ചർച്ചയൊരുക്കിയ ഒമാൻ വിദേശ മന്ത്രാലയവും അറിയിച്ചിരുന്നു. യമനിലെ ഹൂത്തികൾക്കെതിരായ ബോംബാക്രമണം america നിർത്തുമെന്നും പകരം അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കുന്നത് നിർത്താൻ ഹൂത്തികൾ സമ്മതിച്ചതായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ israel പലസ്തീൻ സിവിലിയന്മാർക്കെതിരായ വംശഹത്യ അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലിനെതിരായ ആക്രമണം തുടരുമെന്നാണ് ഹൂത്തികൾ വ്യക്തമാക്കിയത്. അതേസമയം ഗാസ മുനമ്പിൽ israel നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടെന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. മാസങ്ങളായി തുടരുന്ന israel ഉപരോധത്തിനിടെ ശനിയാഴ്ചയായിരുന്നു ആക്രമണം ഉണ്ടായതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ശനിയാഴ്ച വൈകിട്ട് ദേർ എൽ ബലാഹിലിൽ അഭയാർത്ഥികളുടെ ടെന്റ് ലക്ഷ്യമിട്ടുണ്ടായ വ്യോമാക്രമണത്തിൽ നാല് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഏറെക്കുറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച രാവിലെ ഗാസ നഗരത്തിലെ സാമ്ര പരിസരത്തുള്ള ഒരു ടെന്റിൽ israel യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിച്ചതായും ത്ലൈബ് കുടുംബത്തിലെ അഞ്ചു പേർ കൊല്ലപ്പെട്ടതായും പലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഗാസ നഗരത്തിലെ തുഫ പരിസരത്ത് നടന്ന ഡ്രോൺ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും നഗരത്തിലെ ഷെയ്ഖ് റദ്വാൻ പ്രദേശത്തുണ്ടായ ബോംബാക്രമണത്തിൽ ഒരാളും കൊല്ലപ്പെടുകയും ചെയ്തുവെന്നായിരുന്നു റിപ്പോർട്ട്.